നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മല്ലി മല്ലി കൃഷിയാണ്. മല്ലി വിത്ത് വാങ്ങി മുളപ്പിച്ചതാണ് ഞാൻ. പെട്ടെന്ന് മുളച്ചിട്ടാണ്, പെട്ടെന്ന് മുളച്ച് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വലുതായിട്ടില്ല, എന്നാലും ഏകദേശം നമുക്ക് കറികൾക്കൊക്കെ ഇടാനായിട്ട് മുറിച്ചെടുക്കാം, അത്രയ്ക്ക് ആയിട്ടുണ്ട്. വേറൊന്നും ചെയ്യാനില്ല, മല്ലി വിത്ത് മേടിച്ചിട്ട് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ വിട്ട് നട്ടാൽ മതി. പൊളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, വെറുതെ നട്ടാലും മതി, മുളയ്ക്കും നന്നായിട്ട്. നാം വളമിട്ട് കൊടുത്തിട്ട് മണ്ണൊരുക്കിയിട്ടാണ് ചെയ്തേക്കണത്. അടിവളമായിട്ട് നമ്മൾ വേപ്പ് പിണ്ണാക്ക്, ചാണകം, ചകിരിച്ചോറ്, നമ്മുടെ എല്ലുപൊടി എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു മണ്ണ് ഇതാക്കിയിട്ടാണ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. നമ്മളാ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ മല്ലിച്ചെടിനെ നനയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് മല്ലിയില. ആഹാ, അടിപൊളി മണമാണ്. ഇപ്പോഴൊക്കെ നമ്മളെ കടയിൽ വരുന്നതൊക്കെ മരുന്നടിച്ചിട്ട് വരുന്ന മല്ലിയിലല്ലേ. നമുക്ക് ഫ്രഷായിട്ട് നല്ല നാടൻ ജൈവ കൃഷിയിലുണ്ടാക്കിയ മല്ലിയിലയാണ്. ചെറിയ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ, ചെറിയൊരു സ്ഥലത്ത് മാത്രം. നല്ല മണമാണ്. പിന്നെയെന്ന് വെച്ചാലേ ഇത് കുറച്ചുകൂടെ സ്ഥലത്ത് ഇതാക്കണം, വിപുലീകരിച്ച് കൃഷി ചെയ്യണം. ആ ഈ കുറച്ച് സ്ഥലത്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തേക്ക്, ഷെയറും ചെയ്തേക്ക്.